ഹായ്, എല്ലാവർക്കും Namaskaram. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളോട് കുറച്ച് ആൾക്കാരൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞൊരു വീഡിയോ ആണ്. ഇപ്പം ഇൻസ്റ്റയിലാണെങ്കിലും ഇപ്പം അല്ലാതെ കമൻസിലാണെങ്കിലും കുറച്ച് പേരൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് Things to pack. അതായത് നമ്മൾ പോളണ്ടിലോട്ട് വരുമ്പം എന്തൊക്കെ സാധനങ്ങൾ എന്താ പറയുക നിർബന്ധമായി മാൻഡറ്ററി ആയിട്ട് എടുക്കണം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. എന്തൊക്കെ സാധനങ്ങളാണ് നിങ്ങൾ പോളണ്ടിൽ വരുമ്പോൾ എടുക്കണം എടുക്കണം എന്നുള്ളത്. ഇതിപ്പോൾ ഞാൻ പറയാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ എടുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് വേണ്ടത് എടുക്കാം, ഇല്ലെങ്കിൽ വേണ്ട. പക്ഷെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയും, അത് നിങ്ങൾ എന്താ പറയുക മാൻഡറ്ററി അല്ലെങ്കിൽ നിർബന്ധമായിട്ട് കൊണ്ടുവരണം. പിന്നെ ഇവിടെ വന്നൊരു റിസ്ക് എടുക്കണ്ട എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് ആദ്യം മുതൽ ഞാൻ പറയാം. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ എടുക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ്, അതായത് നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് എല്ലാം നമ്മളിപ്പോൾ ഇങ്ങോട്ട് അപ്ലൈ ചെയ്യാൻ വരുമ്പോൾ, നമ്മൾ പോളണ്ടിലോട്ട് അപ്ലൈ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ കുറേ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും ഒക്കെ സബ്മിറ്റ് ചെയ്യും. ഇപ്പോൾ നിങ്ങളുടെ സ്കൂൾ ഡോക്യുമെന്റ്സ് ആണെങ്കിലും അല്ലാതെ കുറേ കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യും. അപ്പം എൻ്റെ ഇത് പറയുകയാണെങ്കിൽ നിങ്ങൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റും എടുത്തോ, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ കോപ്പിയും കൂടി എടുത്തോ. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വന്നാൽ ഇപ്പം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ വരുമ്പോൾ എന്തായാലും നമ്മുടെ ഒറിജിനൽ ഡോക്യുമെന്റ്സ് എല്ലാം അവർ ചോദിക്കും. അതായത് നമ്മുടെ ട്വൽത്തും ടെൻത്തിനും സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും ഒക്കെ അവർ ചോദിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ റീസൺ വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രൂഫിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ഡോക്യുമെന്റ്സ് ഒക്കെ എടുത്തോ എന്നുള്ളത്. ഇപ്പം ഞാൻ വന്ന ടൈമിൽ എൻ്റെ അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും എനിക്ക് പെറുക്കി തൂത്ത് തന്നു. ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ കൊടുത്തോ, എന്തൊക്കെ പറയണമെങ്കിലും എൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ കോപ്പി വരെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ സാധനങ്ങൾ ഒറിജിനൽ എടുക്കുന്നോ അതിൻ്റെയൊക്കെ ഒരു കോപ്പിയും കൂടെ ഒക്കെ ഇരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ രണ്ടും വെച്ചോ, ഇവിടെ വരുമ്പോൾ ഒരു ആവശ്യം വരും. അതുപോലെ തന്നെ ചില സമയത്ത് നമ്മുടെ എയർപോർട്ടിൽ ഫസ്റ്റ് ടൈം ഇങ്ങോട്ട് കയറി വരുന്ന ടൈമിലും അവർ സ്കൂൾ ഡോക്യുമെന്റ്സ് ഇപ്പം നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഈ ഇവിടെ വെച്ചിട്ട് ഈ ഒരു അഡ്മിഷൻ പ്രോസസ്സിൽ നിങ്ങൾക്ക് എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ വേണ്ടി വന്നോ അല്ലെങ്കിൽ കൊടുത്തോ അതെല്ലാം നിങ്ങൾ കയ്യിൽ കരുതുക. അപ്പം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴും അഖിൽ ഇങ്ങോട്ട് വന്നപ്പോഴും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ ടൈമോ ആ ടൈമിലേ ആണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നിങ്ങൾ കൈ വെച്ചോ, അതാണ് ഞാൻ പറയുന്നത്. എന്തൊക്കെയുണ്ടോ അതെല്ലാം കൈ വെച്ചോ. ഓക്കെ, അതാണ് ഫസ്റ്റ് സാധനം. ഇത് ഞാൻ മാൻഡേറ്ററി ആയിട്ട് എടുക്കണമെന്ന് പറയും. പിന്നെ ഞാൻ എടുക്കണം എന്ന് പറയുന്ന കാര്യം, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ വേണ്ട. എടുത്താൽ നല്ലതായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈസൻസ് ഉള്ളവർ ലൈസൻസ് വേണമെങ്കിൽ കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. ഈ ഡോക്യുമെന്റ്സിൻ്റെ കൂടെ തന്നെ ഞാൻ പറയുകയാണ്, അതൊരു മാൻഡേറ്ററി തിങ് അല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. അതായത് ഇപ്പോൾ ലൈസൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് കുറച്ച് നാൾ നമ്മുടെ നാട്ടിലെ ലൈസൻസ് വെച്ച്, അതായത് ഇന്ത്യൻ ലൈസൻസ് വെച്ചിട്ട് നമുക്കിവിടെ കുറച്ച് നാൾ ഒരു ലിമിറ്റഡ് പീരീഡിൽ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. അപ്പോൾ ഈ ടാക്സി ഒക്കെ ഓടുന്നതായിട്ടൊരു ജോലി ആയിട്ട് നിങ്ങൾക്ക് പാർട്ട് ടൈം ആയിട്ടൊക്കെ ചെയ്യണം എന്നുള്ളവരാണ്, നല്ലതായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈസൻസ് കൊണ്ടുവരിക, അത് നല്ല കാര്യമായിരിക്കും. പിന്നെ ഇവിടെ വന്ന് നമ്മൾ കൺവേർട്ട് ചെയ്യണം, പക്ഷെ കുറച്ച് നാളത്തേക്ക് നിങ്ങൾക്ക് നമ്മുടെ ലൈസൻസ് വെച്ച് ഓടിക്കാൻ പറ്റും കേട്ടോ. ഈ സർട്ടിഫിക്കറ്റ്സ് ഒന്നും മിസ്സാക്കണ്ടെന്ന് ഞാൻ പറയുന്നതാണ്. ഇപ്പോൾ അഖിൽ വന്ന ടൈമിൽ അഖിലിനൊരു പേപ്പർ മിസ്സിങ് ആയിരുന്നു. അതായത് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതപ്പോൾ ഇവന് മിസ്സായി, കാരണം ഏജൻസിക്കാർ വേണ്ടാന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇവനൊന്നും കൊണ്ടുവന്നില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അതൊരു യൂണിവേഴ്സിറ്റി ചോദിച്ചു. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്കും പിന്നെ ഭാഗ്യത്തിന് ഞാൻ വരുന്നുണ്ടായിരുന്നു, ഒരു വൺ വീക്ക് ഗ്യാപ്പിൽ ഞാൻ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വന്നപ്പോൾ അത് കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഇഷ്യൂ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞില്ല എയർപോർട്ടിലും ഇങ്ങനെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് രണ്ടും ഇപ്പം ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ.
ഇപ്പം ഈ ലൈസൻസും ഈ സർട്ടിഫിക്കറ്റ്സിൻ്റെ കാര്യം. ഇനിയും അടുത്തത് വേണം എന്ന് ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതെടുക്കുന്ന വളരെ നല്ലതായിരിക്കും. അതായത് ഒരു മെഡിക്കൽ കിറ്റ് കൊണ്ടുവരിക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്കറിയാം ഇവിടുത്തെ വെതറും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞാൽ എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇപ്പം നമ്മുടെ നാട്ടിലെ പോലെയൊന്നുമല്ല. നിങ്ങൾ പെട്ടെന്ന് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അഡാപ്റ്റ് ആകാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് കോൾഡും കാര്യങ്ങളും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ നാട്ടിൽ നിന്ന് അത്യാവശ്യം മരുന്നുകളൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്കും കഴിക്കാൻ പറ്റിയ മരുന്നുകളെല്ലാം കൊണ്ടുവരിക. പനിക്കാണെങ്കിലും അതിനും ഇതിനുമൊക്കെ എടുക്കാൻ പറ്റുന്നതൊക്കെ കൊണ്ടുവരിക, നല്ലതായിരിക്കും. കാരണം ഇവിടെ അപ്പോയിൻമെൻറ്റ് കിട്ടുക, ഡോക്ടറിനെ കണ്ട് ഇതൊക്കെ എന്ന് പറഞ്ഞൊരു ചടങ്ങാണ്. ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്കത് നടക്കത്തില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരികയാണെങ്കിൽ കുറച്ച് നാളത്തേക്ക് നിങ്ങൾക്കൊന്ന് ഒന്ന് സെറ്റ് ആകുന്നത് വരെ, ക്ലൈമറ്റും വെതറും ഒക്കെ ആയിട്ട് ഒന്ന് സെറ്റ് ആവുന്നത് വരെ നിങ്ങൾക്ക് ഒരു എന്താ പറയുക ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നവരുണ്ടാവുമല്ലോ, അപ്പം അതൊക്കെ നിങ്ങൾ കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. ഒരു ഒരു പ്രിസ്ക്രിപ്ഷൻ ഇതിനൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ ഇവിടെ വന്ന് നിങ്ങൾക്ക് മേടിക്കണമെങ്കിലും കാര്യങ്ങൾ കാണണമെങ്കിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു ഇതിന് വേണ്ടി കാണിക്കാമല്ലോ. അപ്പോൾ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടായിട്ട് നിങ്ങൾ മരുന്നൊക്കെ കൊണ്ടുവരുന്നത് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. So medical kit. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് കണ്ണ്, പല്ല്. ഈ സാധനങ്ങൾക്കൊക്കെ ഇവിടെ ഭയങ്കര പൈസയാണ്. ഭയങ്കര പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചിലവാകും ഈ കാര്യങ്ങൾ. ഇപ്പം കണ്ണിന് പ്രശ്നമുള്ളവരാണ്, പിന്നെ അതുപോലെ തന്നെ ഈ പല്ലിൽ കമ്പി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പം അതിനൊക്കെ നല്ല പൈസയാവും. ഇപ്പം നമ്മൾ വരുന്ന സമയത്ത് കുറച്ച് നാളത്തേക്ക് വേണ്ടിയിട്ട് കണ്ണൊക്കെ കാണിച്ചിട്ട് കണ്ണാടിയൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നല്ലതായിരിക്കും. എനിക്ക് ചെറിയ ഷോർട്ട് സൈറ്റിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞാനൊക്കെ രണ്ട് കണ്ണാടിയൊക്കെ ഇപ്പം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഉടനെ അങ്ങ് നാട്ടിൽ പോവല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് നാളത്തേക്ക് നമ്മുടെ കയ്യിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അത് കൊണ്ടുവരുന്നത്. പിന്നെ പല്ല് പല്ലിൻ്റെ കാര്യം പറയാൻ കാരണം നമുക്കിവിടെ ഇൻഷുറൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും ഇതൊന്നും നമുക്ക് അതിനകത്ത് പോകത്തില്ല, ഇൻഷുറായി പോകത്തില്ല കേട്ടോ. നമുക്കല്ലാത്ത ഡോക്ടറിൻ്റെ കൺസൾട്ടേഷനും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിരിക്കും, പക്ഷെ ഈ കാര്യങ്ങൾക്കൊന്നും നമുക്കൊന്നും കിട്ടത്തില്ല. പിന്നെ ഞങ്ങൾ പല്ലിൻ്റെ കാര്യം പറഞ്ഞാൽ അഖിൽ പല്ലിൽ കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അഖിൽ നാട്ടിൽ നിന്ന് വന്നപ്പോൾ അത് എടുത്തോണ്ട് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പെട്ടുപോയി, പെട്ടുപോയപ്പോൾ അവൻ ഇടണമെന്നായി. അങ്ങനെ ആയപ്പോൾ ഞങ്ങൾ ഇതുപോലെ ഇൻഷുറൻസ് ഉണ്ടല്ലോ നമുക്ക് കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞ് ഞങ്ങൾ ചെന്ന് ചോദിച്ചായിരുന്നു. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നമുക്ക് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാം, അത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും, പക്ഷേ നമുക്ക് വേറൊരു കാര്യങ്ങളും കിട്ടത്തില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല പൈസയാണ് ഇതിനൊക്കെ. സോ നിങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ എന്തെങ്കിലും ചെയ്തിട്ട് വരിക. പക്ഷേ ഇവിടെ വന്നിട്ട് അതിനൊക്കെ ഉള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ച് പാടായിരിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾ അതൊക്കെ നോക്കിയിട്ട് വരണം കേട്ടോ. ഈ പല്ലിൽ കമ്പിയൊക്കെ ഇട്ടിട്ടുള്ളവരാണ്, കണ്ണിന് പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ അത് ഞാൻ ഇതിൻ്റെ കൂടെ പറഞ്ഞ കേട്ടോ. കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ് നമ്മുടെ induction cooker. Sorry, induction cooker അല്ല, സാധാ കുക്കർ. ഇൻഡക്ഷൻ കുക്കർ ഞാൻ പറയാൻ കാരണം ഇവിടുത്തെ ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് എല്ലായിടത്തും ഇൻഡക്ഷൻ ബേസ്ഡ് ആണ് സ്റ്റൗ വരുന്നത്. പക്ഷെ അല്ലാത്തതും ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ അറിവിൽ ഇവിടെ ഉള്ളവരുടെ എല്ലാവർക്കും ഇൻഡക്ഷൻ ബേസ്ഡ് ആണ് നമ്മുടെ സ്റ്റൗ വരുന്നത്. അപ്പം അതിന് വെക്കാൻ പറ്റിയൊരു കുക്കറാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ ഞാൻ കുക്കർ നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറഞ്ഞ കാരണം ഇവിടെ കുക്കറുണ്ട്, പക്ഷെ എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അതെങ്ങനെയാണെന്നൊന്നും എനിക്ക് ഇരിക്കുന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറഞ്ഞത്. നമുക്കതാകുമ്പോൾ നമ്മൾ നാട്ടിലെ മേടിക്കുന്നതായിരിക്കും നമുക്ക് കുറച്ചും കൂടെ ഈസി യൂസ് ചെയ്യാൻ. അപ്പം നിങ്ങൾ ഒരു ഇൻഡക്ഷൻ ബേസ്ഡ് ആയിട്ട് അങ്ങനത്തെ ഒരു കുക്കർ കൊണ്ടുവരാണെങ്കിൽ നല്ലതാണ്. പിന്നെ എനിക്കറിയത്തില്ല കേട്ടോ ഈ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇതുവരെ ഇവിടെ പറഞ്ഞതിൽ വെച്ച് ഞങ്ങൾക്ക് മാത്രമേ ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ. അതായത് ഞങ്ങൾ താമസിച്ച അപ്പാർട്ട്മെന്റിലും ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന റോമെട്ടിലും പ്രത്യേകം നമ്മുടെ കോൺട്രാക്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇവിടെ നമ്മുടെ പ്രഷർ കുക്കർ യൂസ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വിശ വിസിലിട്ട് ഇതുവരെ ഞങ്ങൾ രണ്ട് വർഷമായി വന്നിട്ട് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. കാരണം എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, എനിക്കൊന്ന് ചിലപ്പം ഫയർ അലാം അടിക്കുമെന്ന് വെച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ഇവിടുത്തെ ബിൽഡിംഗ് ഒക്കെ ആ രീതിയിലല്ലേ, ഒരുപാട് തീയും കാര്യങ്ങളും ഇപ്പം നമ്മുടെ മസാലകളും കാര്യങ്ങളും ഒരുപാടിട്ട് പുകയ്ക്കുമ്പോഴും ഒക്കെ ഒരു ഇതല്ലേ, അപ്പം അതൊക്കെ കൊണ്ടാണോന്നും അതിൻ്റെ അതുമാണോ റീസൺ, അതോ ഫയർ അലാം അടിക്കുന്നതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഒരുപാട് പ്രഷറൊക്കെ വേണ്ട സാധനമല്ലേ, അപ്പം അതുകൊണ്ടാണോന്നും അറിയത്തില്ല. പക്ഷെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് യൂസ് ചെയ്യരുത് എന്നുള്ളത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ നമുക്ക് സൗണ്ട് ഇല്ലാത്ത കുക്കറും നാട്ടിൽ കിട്ടും കേട്ടോ. വിസിലില്ലാ മറ്റേ വിസിലിൻ്റെ സൗണ്ട് ഇല്ലാത്ത, അപ്പം അങ്ങനത്തെ കൊണ്ടുവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ലതായിരിക്കും. പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട് കുക്കർ. സോ അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. വന്നാലും ഇപ്പം കുക്കറില്ലാതെ ഞങ്ങളിപ്പോൾ ഇവിടെ എല്ലാം ഉണ്ടാക്കുന്നത്, അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കുക്കറില്ലാത്ത ഒരു ഇതുണ്ടായിട്ടില്ല. കാരണം ഇവിടെ കുക്കറില്ലെങ്കിൽ വേവിച്ച കടലയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം അങ്ങനെ ഒരു പ്രശ്നം. പക്ഷെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. വിസിലില്ലാത്ത കുക്കറാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അറിയാലോ, നമ്മുടെ നാട്ടിലെ പോലെ ചാർജിങ് സ്പോട്ടൊക്കെ ഡിഫറെൻ്റ് ആണ്. അപ്പം നിങ്ങളൊരു യൂണിവേഴ്സൽ അഡാപ്റ്റർ കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. ഇവിടെ വന്നിട്ട് നമുക്ക് മേടിക്കാൻ മേടിക്കാൻ പറ്റത്തില്ല എന്നല്ല, പക്ഷെ വരുന്ന ടൈമിൽ നമുക്ക് ഉടനെ പോയി മേടിക്കാൻ പറ്റത്തില്ലല്ലോ. ഫോണിന് കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ കയ്യിൽ ഒരെണ്ണം ഇരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അല്ലെങ്കിൽ പിന്നെ ഒരു എക്സ്റ്റൻഷൻ ബോർഡോ അങ്ങനെ എന്തെങ്കിലും, അതും ഓപ്ഷണലാണ്, വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ വേണ്ട. ഞാനിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞാണ് എന്താ പറയുക എക്സ്റ്റൻഷൻ ബോർഡ്. കാരണം കുറേ കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരു ഒരുപോലെ യൂസ് ചെയ്യണം എന്നൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു എക്സ്റ്റൻഷൻ ബോർഡൊക്കെ കൊണ്ടുവരണമെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ അല്ലെങ്കിൽ പിന്നെ ഇപ്പം നിങ്ങൾക്കൊരു യൂണിവേഴ്സൽ അഡാപ്റ്റർ വേണ്ട, അല്ലെങ്കിൽ അത് മേടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു ചാർജിൻ്റെ ആ രീതിയുണ്ട്, മീൻസ് എങ്ങനെയാണ് എൻ്റെ പ്ലഗിൻ സിസ്റ്റം വരുന്നത് എങ്ങനെയാണെന്നുണ്ട്. അത് ഞാൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ പടം കൊടുത്തേക്കാം, അപ്പം നിങ്ങൾ നോക്കിക്കോ. ഈ യൂണിവേഴ്സൽ അഡാപ്റ്ററിൻ്റെയും പടം ഞാൻ കൊടുത്തേക്കാം. ആ യൂണിവേഴ്സൽ അഡാപ്റ്ററിൻ്റെ പടം കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ഈ ചാർജിങ് സ്പോട്ടിൻ്റെ ആ എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ രണ്ടിൻ്റെയും പടം ഞാൻ ഇട്ടേക്കാം കേട്ടോ. അപ്പം അതാണ് വേറൊരു കാര്യം പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ മസാലകൾ, അതായത് നമ്മുടെ നമ്മൾ നാട്ടിൽ കറി കറികളൊക്കെ വെക്കുന്ന മസാലകൾ. കാരണം ഇവിടെ ഇപ്പം ഞങ്ങളുടെ സ്ഥലത്ത് നമ്മുടെ ഇന്ത്യൻ സ്റ്റോർ ഇല്ല. അങ്ങനെ ഇന്ത്യൻ സ്റ്റോർ ഇല്ലാത്ത കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കുറച്ച് സിറ്റികളിലൊക്കെ ഇന്ത്യൻ സ്റ്റോർ ഇല്ല, കുറച്ച് ഔട്ടർ സിറ്റികളിൽ. പക്ഷേ മെയിൻ സിറ്റികളിലൊക്കെ ഉണ്ട്. ഇപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നാലും മെയിൻ സിറ്റി പോച്ചറി ഔട്ടർ സിറ്റി പോകത്തില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ മെയിൻ സിറ്റിയിലൊക്കെ ആണെങ്കിൽ അവിടെയൊക്കെ ഇന്ത്യൻ സ്റ്റോറും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ നമ്മുടെ ഒരു ഒതൻറ്റിക് മസാലയില്ലേ, അതായത് ഇപ്പം നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന ഇപ്പം മീൻകറി വെക്കാനാണെങ്കിൽ നമ്മളെ കുടംപുളി, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഒരു മസാലകളല്ലല്ലോ ഇപ്പം നമ്മുടെ നോർത്ത് ഇന്ത്യൻ മസാല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സൗത്ത് ഇന്ത്യ ആ ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ എന്താന്ന് പറഞ്ഞാലും. ഇപ്പം മസാലയല്ല, പക്ഷെ ഞാനിപ്പോൾ നമ്മുടെ നമ്മുടെ കുറച്ച് സാധനങ്ങളുണ്ടല്ലോ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞേ ഉള്ളൂ കേട്ടോ.
നമ്മുടെ കുടംപുളി ഇവിടെ നമ്മുടെ ഇത് കിട്ടാറുണ്ട്. മറ്റേ നമ്മുടെ ഞങ്ങൾ പിഴുപുളി എന്നാണ് പറയുന്നത്, നമ്മുടെ മറ്റേ നമ്മൾ കഴിക്കുന്ന പുളി, നമ്മുടെ പുളി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. അപ്പം അങ്ങനത്തെ പുളി ആ കാര്യങ്ങളൊക്കെ ആ പുളി ഇവിടെ കിട്ടും. പക്ഷേ ഈ കുടംപുളിയൊക്കെ കിട്ടാൻ നമ്മുടെ നാട്ടിലെ കുടംപുളിയൊന്നും ആയിരിക്കത്തില്ല. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ നാട്ടിലെ കുടംപുളിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ടേസ്റ്റൊക്കെ വരണമെങ്കിൽ അവിടെ നിന്നൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സ്റ്റോറിലൊക്കെ ആണെങ്കിൽ കൂടുതലും നോർത്ത് ഇന്ത്യൻ മസാലകളൊക്കെ ആയിരിക്കും കിട്ടുന്നത്. നമ്മുടെ ഈ അവിടുത്തെ ഈ കുറച്ചും കൂടി നമ്മുടെ നാട്ടിലെ അല്ലല്ലോ എന്താണ്, കാരണം നമ്മൾ ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അറിയാലോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ നാട്ടിലെ മസാലയാണ് ഏതെങ്കിലും കൊണ്ടുവരുന്നത് തന്നെയാണ് നല്ലത്. കാരണം അത് അതുകൂടാതെ തന്നെ ഇന്ത്യൻ സ്റ്റോറിലൊക്കെ അത്യാവശ്യം നല്ല പൈസയാണ് ഇതിനൊക്കെ. അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് തന്നെ പരമാവധി നമുക്ക് വേണ്ട മസാലകളും അതുപോലെ തന്നെ തിന്നുന്ന കാര്യങ്ങൾ. ഇപ്പം ഇവിടെ വന്നാൽ നിങ്ങൾക്ക് അറിയാം നാട്ടിലെ പോലെ ഒന്നും ആഹാരമൊന്നും കിട്ടത്തില്ല. അപ്പം എല്ലാം നമുക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ വരുമ്പം ആ ഒരു ഡിപ്രഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോഴേ പറയുന്നത്. കാരണം അനുഭവം ഗുരു നമ്മൾ പറയാറില്ലേ, അത് തന്നെ. അപ്പം അതുകൊണ്ട് അത്ര കോൺഫിഡൻ്റ് ആയിട്ട് ഇങ്ങോട്ട് കയറി വരരുത്. ഇവിടെ വരുമ്പോൾ കോൺഫിഡൻസ് ഒക്കെ അങ്ങ് ഒലിച്ചു പോകും. അപ്പം അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഫുഡെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ കഴിച്ചൊരു സമാധാനമൊക്കെ നമുക്ക് കിട്ടും. അപ്പം നിങ്ങൾ അതൊക്കെ കൊണ്ടുവരിക. ഓക്കെ, മസാലകൾ എടുക്കാനേ ഞാൻ പറയത്തുള്ളൂ. ഇന്ത്യൻ സ്റ്റോർ ഉണ്ടെങ്കിലും നിങ്ങൾ കൊണ്ടുപോവാ എന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. ഇനി അടുത്തൊരു കാര്യം, അത് മാൻഡേറ്ററി ഒന്നും അല്ല, ഞാൻ പിന്നെ ജസ്റ്റ് പറയുന്നതേ ഉള്ളൂ, ജാക്കറ്റ്. കാരണം ഇവിടെ നമുക്ക് ജാക്കറ്റിനൊക്കെ അത്യാവശ്യം നല്ല പൈസയൊക്കെ കുറവാണ്, അധികം പൈസ ഒന്നും വേണ്ടി കിട്ടത്തില്ല. അത്യാവശ്യം നല്ല റീസണബിൾ പ്രൈസിൽ തന്നെ നമുക്കിപ്പോൾ ഓഫറും കാര്യങ്ങളൊക്കെ വരാറുണ്ട്, നിങ്ങൾക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ വിന്റർ ടൈമിലൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സമയത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ജാക്കറ്റൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് കടയിൽ പോയി മേടിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഒരു സാഹചര്യം ഉണ്ടാവുമല്ലോ. ഇപ്പം വരുന്ന ഉടനെ ഒന്നും പോയി മേടിക്കാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ടൈമിലേക്ക് ഇറങ്ങി നടക്കാൻ വേണ്ടി ഒരു ഒന്നോ രണ്ടോ ദിവസം ഇറങ്ങി നടക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരു ജാക്കറ്റ് മേടിക്കാം. എന്തായാലും ഇവിടെ ജാക്കറ്റ് വന്ന് നിങ്ങൾക്ക് യൂസ് ഇല്ലാതെ വരത്തില്ല, കാരണം ഇടാൻ വേണ്ടിയിട്ട് വരും. ഇപ്പം സ്പ്രിങ് ആണെങ്കിലും ഓട്ടം ടൈമിലാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഈ കട്ടിയില്ലാത്ത ജാക്കറ്റ് ഇടാം. അപ്പം ഞാൻ പറയുന്ന ഒരുപാട് വില ഉള്ളത് മേടിക്കണ്ട, ഇപ്പം മൈനസിലൊന്നും ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ള ജാക്കറ്റ് മേടിക്കണ്ട. ഒരു കട്ടി കുറഞ്ഞ ജാക്കറ്റൊക്കെ വേണമെങ്കിൽ നിങ്ങൾ വിന്റർ ടൈമിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. സമ്മറിൻ്റെയൊക്കെ ആണെങ്കിൽ വലിയ പ്രശ്നമില്ല, ചൂടത്തോട്ടാണ് വരുന്നത്. പക്ഷെ അല്ല, നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ പറയുന്ന പോലെയല്ല, നല്ല തണുപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് പെട്ടെന്ന് അങ്ങോട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ടി കുറഞ്ഞ ജാക്കറ്റ് കൊണ്ടുവരാം. അല്ലാതെ കട്ടി കൂടിയ ജാക്കറ്റൊക്കെ ഇവിടെ ഒന്ന് മേടിക്കണം എന്നാണ് ഞാൻ പറയത്തുള്ളൂ. ഇവിടെ എടുത്ത് പറഞ്ഞ കാര്യം, നിങ്ങൾക്ക് തെർമൽസ് വേണമെങ്കിൽ കൊണ്ടുവരാൻ നല്ലതായിരിക്കും കേട്ടോ. കാരണം ഇവിടെ മേടിക്കുന്നതിനേക്കാളും നല്ലത് വേണമെങ്കിൽ ഞാൻ കൊണ്ടുവരാൻ പറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഇട്ടുകൊണ്ട് നടക്കേണ്ട ഒരു കാര്യമാണ് ഇവിടെ വിന്റർ ആകുമ്പം. നമ്മളീ പറഞ്ഞില്ല, ഇപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് അതിൻ്റെ മണ്ടക്കൂടെ ജാക്കറ്റ് ഇടാനൊന്നും ഇവിടുത്തെ തണുപ്പൊന്നും ഇതാകത്തില്ല. വേണമെങ്കിൽ നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാം, സ്റ്റൈലിലൊക്കെ വേണമെങ്കിൽ അങ്ങനെ കാണിക്കാം. പക്ഷെ നമ്മളെ ഇവിടെ പറയുന്ന പോലെയല്ല, നമ്മുടെ ഇവിടുത്തെ വിന്ററും കാര്യങ്ങളും ഒക്കെ അത്ര നല്ല ഇതല്ല. കാരണം നമുക്ക് മേ പുറത്തറിയത്തില്ലെങ്കിൽ ഉള്ളിലായിരിക്കും അതിൻ്റെ എഫക്റ്റും കാര്യങ്ങളും ഒക്കെ. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തെ ഓർത്ത് തണുപ്പാന്നും പറഞ്ഞ് കട്ടിയില്ലാത്ത ഡ്രസ്സ് ഇടാതിരിക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പം എന്താ ഒരു രണ്ട് ജോഡി തെർമൽസ് എങ്കിലും മേടിച്ചുകൊണ്ട് വരിക. നിങ്ങൾ ഏത് ഡ്രസ്സ് ഇട്ടാലും അതിൻ്റെ മണ്ടയ്ക്ക് തെർമൽസും അതിന് ഒരു മൂന്നാലഞ്ച് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വേണം ജാക്കറ്റും ഒക്കെ ഇട്ടുകൊണ്ട് നടക്കാൻ. എന്നായിരിക്കും അത് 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 എന്നാൽ മാത്രമേ നമുക്ക് വിന്റർ വളരെ നന്നായിട്ട് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. നമ്മൾ വരുമ്പോൾ എപ്പോഴും വാമായിട്ടിരിക്കുന്നതാണ് എപ്പോഴും ഇവിടെ നല്ലത്. കാരണം നമുക്കിവിടെ വേറെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ നമ്മളെ സൂക്ഷിക്കാൻ. സോ അത് ശ്രദ്ധിക്കുക. ഗ്ലൗസും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ വന്ന് മേടിക്കാം കേട്ടോ.
അത് കൊണ്ടുവരണമെന്ന് ഞാൻ പറയത്തില്ല. പിന്നെ ക്യാപ്പ് കാര്യങ്ങളതൊക്കെ അറിയാമല്ലോ, പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഞാൻ എടുക്കണമെന്ന് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേക്കപ്പ് ഐറ്റംസ് ആണെങ്കിലും അല്ലാതെ സ്കിൻ കെയർ പ്രൊഡക്ട്സ് ആണെങ്കിലും ഇവിടെ എല്ലാം കിട്ടും. അപ്പോൾ അതൊക്കെ നിങ്ങൾ വെറുതെ മേടിച്ച് സ്പേസ് കളയണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഹെയർ കെയറിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ മേടിക്കാൻ പറയും. കാരണം സ്ഥിരമായിട്ട് ഒരു ഓയിൽ തന്നെ യൂസ് ചെയ്യുന്ന ആൾക്കാർ കാണും. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്നു. കാരണം പെട്ടെന്ന് വരുമ്പോൾ കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ ക്ലൈമറ്റ് ഒന്നാമത്തെ കാര്യം, പിന്നെ ഇവിടുത്തെ വെള്ളം, ഇതൊക്കെ കൊണ്ട് മുടിയൊക്കെ പോകുന്ന രീതി എങ്ങോട്ട് പോകുമെന്ന് അറിയത്തില്ല, അതുപോലായിരിക്കും കൊഴിഞ്ഞു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് ഇവിടെ വരുമ്പോൾ മുടി. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങൾ യൂസ് ചെയ്യുന്ന എണ്ണ സ്ഥിരമായിട്ട് എന്തെങ്കിലും ഒരു ഓയിൽ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് കൊണ്ടുവരിക. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ കാച്ചിയ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണ കൊണ്ടുവരാം. കാരണം ഇവിടെ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇച്ചിരി വിലയൊക്കെ ഉണ്ട്, അത്യാവശ്യം വിലയൊക്കെ ഉണ്ട്. അപ്പം ഒരുപാടല്ല, എന്നാലും നമുക്ക് ഈ കാച്ചിയ വെളിച്ചെണ്ണയിലൊക്കെ തല തേച്ച് കുളിക്കുന്നവരാണെന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വേണമെങ്കിൽ കൊണ്ടുവരാം കേട്ടോ. അപ്പം മുടിയുടെ കാര്യം ഞാൻ എടുത്ത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് സങ്കടമാവും, അതുപോലെ പൊഴിഞ്ഞു പോകും. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് അതൊക്കെ സ്ഥിരമായിട്ട്. ഇപ്പം ഞാനൊക്കെ ആണെങ്കിലും ഇപ്പം രണ്ട് വർഷം ഈ രണ്ട് വർഷം ഞാൻ ഇവിടുത്തെ ഒരു ഓയിൽ യൂസ് ചെയ്യത്തില്ല ചെയ്തിട്ടില്ല. പിന്നെ ഒരു ഒരിടയ്ക്കൊരവസ്ഥ വന്നപ്പം ഞങ്ങൾ ഇവിടുന്ന് മേടിച്ചായിരുന്നു, ഇവിടുത്തെ എന്താ പറയുക ഓയിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നാട്ടിലെ ഓയിൽ തന്നെയാണ് നല്ലതായിട്ട് തോന്നിയിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ റോസ്മേരി ഓയിലൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ നല്ലതാണ്. പക്ഷെ എന്നാൽ നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നൊരു എണ്ണ കാണുമല്ലോ നിങ്ങളുടെ മുടിക്ക് നല്ലതെന്ന് തോന്നുന്നത്, അപ്പം നിങ്ങൾ അത് മേടിച്ച് യൂസ് ചെയ്യുക. കാരണം ഇപ്പം ഞാനൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ തന്നെ അമ്മ വീട്ടിലുണ്ടാക്കുന്ന എണ്ണ ഞാൻ യൂസ് ചെയ്യുന്നത്, അപ്പോൾ അത് കൊണ്ടുവരാറുമുണ്ട്. പിന്നെ ഞാൻ നാട്ടിൽ തേക്കുന്ന ഒരു ആൽമണ്ട് ഓയിൽ ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഞാനിവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് അമ്മ കൊറിയർ അയക്കുന്ന സമയത്തും ഇതൊക്കെ ഞാനിങ്ങനെ ആൽമണ്ട് ഓയിലൊക്കെ അല്ലാതെ അയപ്പിക്കാറുണ്ട്. കാരണം എനിക്ക് അതാണ് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നുന്നത്, ഞാൻ വേറെ ഒന്നും മാറ്റി യൂസ് ചെയ്യാറില്ല. സോ അത് നിങ്ങൾ കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, വേണമെങ്കിൽ കൊണ്ടുവരാം, ഇല്ലെങ്കിൽ വേണ്ട. പിന്നെ ഞാൻ പറഞ്ഞ ഡ്രസ്സിൻ്റെ കാര്യം, ഈ ഡ്രസ്സിൻ്റെ കാര്യമൊക്കെ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി എങ്ങനത്തെ ഡ്രസ്സ് കൊണ്ടുവരാം. അപ്പോൾ അത് കുറച്ചുകൂടെ ഗേൾസിനാണല്ലോ അതിനൊക്കെ കുറച്ചും കൂടി ഇത്. അപ്പം ഞാൻ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഡ്രസ്സ് നിങ്ങൾ നാട്ടിൽ നിന്ന് വെറുതെ മേടിച്ച് ഒരുപാട് മേടിച്ച് കളയണ്ടെന്ന് ഞാൻ പറയും. ആവശ്യത്തിന് കൊണ്ടുവന്നാൽ മതി. കാരണം എൻ്റെയൊക്കെ അവസ്ഥ കൊണ്ട് ഞാൻ പറയുക, അനുഭവം കൊണ്ട് പറയുവാണ്. ഞാനൊക്കെ ഞാനും അല്ല ഈ അഖിലും ഒക്കെ അതെ, ഇഷ്ടംപോലെ ഡ്രസ്സ് മാത്രം വാരിക്കൊണ്ട് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പം നമുക്ക് മനസ്സിലായി ഡ്രസ്സിനല്ല, നമ്മുടെ നാട്ടിലെ ആഹാരങ്ങളും കാര്യങ്ങളുമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോണത്. അപ്പം നിങ്ങൾ അതൊക്കെ കൊണ്ടുവരൂ, നിങ്ങൾ ഡ്രസ്സൊന്നും അധികം കൊണ്ടുവരണ്ട ഗൈസ്. കാരണം നമുക്കിവിടെ ഡ്രസ്സ് കിട്ടും. കാരണം ഇവിടെ അത്യ ഭയങ്കര പേസ് പ്രൈസായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, അത്യാവശ്യം അഫോർഡബിൾ ഒക്കെയാണ് ഡ്രസ്സും കാര്യം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വന്ന് എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നിങ്ങൾക്ക് ജാക്കറ്റൊക്കെ മാറി മാറി ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ത്രിഫ്റ്റ് ചെയ്യാം. കാരണം ത്രിഫ്റ്റിലൊക്കെ അത്യാവശ്യം നല്ല ജാക്കറ്റൊക്കെ നല്ല ബ്രാൻഡഡ് സാധനമൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം, നല്ല സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പം ഒരുപാട് നിങ്ങൾ ഡ്രസ്സ് മേടിച്ച് നിങ്ങൾ സ്പേസ് കളയണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരൂ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ. എന്നിട്ട് അപ്പം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഇങ്ങോട്ട് വരാനാണെങ്കിലും ഒരു ഇരുപത്തിമൂന്ന് മുപ്പത്തഞ്ച് ആ ഒരു റേഞ്ചിലൊക്കെയാണ് നോർമലി ഇവിടുത്തെ ഇങ്ങോട്ട് കയറി വരാൻ പറ്റുന്ന ഫ്ലൈറ്റിലൊക്കെ ഒരു ആവറേജ് വെയിറ്റിൻ്റെ ആയിട്ട് പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇടയ്ക്ക് നിങ്ങൾ ഇത്ര സാധനങ്ങളൊക്കെ വെക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് സ്ഥലം പോകും. പിന്നെ ഇലക്ട്രോണിക് ഐറ്റംസിൻ്റെ കാര്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ലാപ്ടോപ്പൊക്കെ നമുക്കിവിടെ ആവശ്യമുണ്ടല്ലോ, വേണ്ടി വരുമല്ലോ, അപ്പോൾ നമ്മൾ സ്റ്റുഡൻസ് ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്ന് മേടിക്കുന്നതാണോ നാട്ടിൽ നിന്ന് മേടിക്കുന്നതാണോ നല്ലതെന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് പറയാൻ തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്, ഇപ്പം നമ്മൾ ഇപ്പം ഭയങ്കര വലിയ ലാപ്ടോപ്പ് അല്ല, ഇപ്പം ഗെയിമിംഗ് ലാപ്ടോപ്പ് അല്ല, എല്ലാ ഇതുള്ള ഫങ്ഷൻസ് ഉള്ള ലാപ്ടോപ്പിൻ്റെ കാര്യമല്ല. ഇപ്പം നോർമലായിട്ട് നമുക്ക് അസൈൻമെൻറ്റും കാര്യങ്ങളും ഒരു സ്റ്റുഡൻറ്റിന് വേണ്ട ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ ഇല്ലേ, നമ്മൾ ഈ ക്രോം ബുക്ക് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയാണോ തോന്നുന്നത് അതിന് പറയുന്നത്. അങ്ങനത്തെയൊക്കെ ലാപ്പാണെങ്കിൽ എനിക്ക് അധികം വിലയായിട്ട് ഞാൻ തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവരുമായിരുന്നു, ഞങ്ങൾ നാട്ടിൽ നിന്നാണ് കൊണ്ടുവന്നത്. പക്ഷെ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഇവിടെ വന്ന് മേടിക്കാം. പിന്നെ യൂസ്ഡ് ഐറ്റംസ് ഉണ്ട്, അതായത് സെക്കൻഡ് ഹാൻഡ് ആയിട്ട് നമുക്ക് ഫോൺ ആണെങ്കിലും ലാപ്ടോപ്പ് ആണെങ്കിലും എല്ലാം കിട്ടും. അത് അത് മോശമൊന്നുമല്ല കേട്ടോ, നല്ല സാധനങ്ങളൊക്കെ തന്നെയായിരിക്കും. അപ്പം നിങ്ങൾക്ക് അത് വേണം, അത് വന്ന് മേടിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹാഫ് പ്രൈസിനൊക്കെ ഇവിടെ കിട്ടും. ഒരുപാട് കടകളുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ മേടിക്കാം. അത് ഒരു ഓപ്ഷനാണ്. ഞാൻ രണ്ട് രീതിയിൽ ആൾക്കാർ പറയുന്നതിനുണ്ട്. എനിക്കങ്ങനെ ഭയങ്കര പൈസ കൂടുതലായിട്ടും തോന്നിയിട്ടില്ല, കുറവായിട്ടും തോന്നിയിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ അങ്ങനെയും മേടിച്ചുകൊണ്ട് വരാം കേട്ടോ. പിന്നെ എനിക്ക് തോന്നണില്ല, വേറെ എനിക്ക് തോന്നുന്നില്ല, ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ആ അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ കാര്യങ്ങൾ. വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു എന്നാണ് വിചാരിച്ചത്, ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ഇനി അടുത്ത വീഡിയോ ഇത് ചെയ്യണം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ പ്രീവിയസ് വീഡിയോയിൽ ഞാൻ കണ്ടു കുറേ ആൾക്കാരൊക്കെ ഓരോരോ കമൻറ്റ്സ് ഇട്ടേക്കുന്നത്. അതൊക്കെ വഴിയെ വഴിയെ ചെയ്യാം. ഞങ്ങൾക്ക് എല്ലാത്തിനും കൂടി എന്നും ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടാറില്ല. പിന്നെ കുറേ ആൾക്കാർ വന്നിട്ട് ഇൻസ്റ്റയിലും ഒക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഭയങ്കര ഹെൽപ്ഫുൾ ആകുന്നുണ്ട്, വീഡിയോസൊക്കെ നല്ലതാണെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ youtube ഇലെ കമൻറ്റ്സ് ഇടുന്നതിനേക്കാളും കൂടുതൽ ഇൻസ്റ്റയിൽ വന്നിട്ടാണ് ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് അതൊക്കെ പറയുന്ന കാണുമ്പോൾ. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ട് ചെയ്യുന്ന ചെയ്ത മീൻസ് എടുത്ത ചാനലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ആൾക്കാർക്ക് ഹെൽപ്ഫുൾ ആകുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം ഇനി എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് പേരൊക്കെ പറയുന്ന വീഡിയോസൊക്കെ ഒരേപോലെ പറയുന്ന കണ്ടന്റൊക്കെ നോക്കിയിട്ട് പതിയെ പതിയെ ഓരോരോ ആഴ്ചയിൽ ഇടാൻ നോക്കാം കേട്ടോ. പിന്നെ ചില ആൾക്കാരൊക്കെ കുറേ പേര് അല്ലാതെ ഒന്ന് ഹായ് അയക്കുന്നുണ്ട്. പക്ഷേ ഈ ഹായ് അയക്കുമ്പോൾ എന്തിനാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പം അത് നിങ്ങൾ ചോദിച്ചാൽ ചോദിച്ചിട്ടിടുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. കാരണം അല്ലാതെ കുറേ ആൾക്കാർ വന്ന് കാര്യങ്ങളായിട്ടും തിരക്കുന്നുണ്ട്. അപ്പം നമ്മൾ അവർക്ക് മെസ്സേജ് അയച്ചു പോകുമ്പോൾ ഈ ഹായ് ഇടുമ്പോൾ എന്താ നമുക്ക് മനസ്സിലാകുന്നില്ലല്ലോ. ഇപ്പം ഇതിൽ നിന്ന് വന്നവരാണോ അല്ലാതെ വന്നതാണോ നമുക്ക് അറിയത്തില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ കാര്യം ചോദിച്ചിട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും. നിങ്ങളെല്ലാവരും എന്താ പറയുന്നത്, നിങ്ങളിങ്ങനെ പറയുമ്പോഴാണ് നമുക്ക് വീഡിയോ ഇടാനുള്ള ആ ഒരു ഇത് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് എന്താ പറയുന്നത്, നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. എന്നാലേ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സന്തോഷമാവത്തുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഏതാ എന്തൊക്കെയാ കാര്യങ്ങൾ, സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചോദിച്ചാൽ മതി. എനിക്ക് മാക്സിമം ഞാൻ എല്ലാ എല്ലാ കമൻറ്റിനും റിപ്ലൈ കൊടുക്കാറുണ്ട്. ഒന്നോ രണ്ടോ വിട്ടുപോയാലേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ, അയ്യോ അത് പറയാൻ മറന്നുപോയി, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.